അപ്പൊ ഫ്രണ്ടിൽ മാ
ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ഇല്ല, ഭയങ്കര ഹെവി വർക്ക്. അപ്പൊ അറ്റ് ലാസ്റ്റ് നമ്മൾ ലാസ്റ്റ് നമ്മൾ കാണിച്ച ആ ഒരു നേവി ബ്ലൂ ആ നേവി ബ്ലൂ അങ്ങനെയൊക്കെ പറയാം.
ഒന്നര കാണിച്ചു അങ്ങനെയൊക്കെ പറയാം.
അങ്ങനത്തെ ഒരു ഗൗൺ നമ്മൾ സെലക്ട് ചെയ്തു ഗൈസ്. അപ്പൊ നമുക്ക് കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, നമ്മൾ ഇതാണ് സെലക്ട് ചെയ്തത്.
ലാസ്റ്റ് നമ്മൾ എടുത്തതാണ്. കൊള്ളാമോ ഗൈസ്? ഇഷ്ടപ്പെട്ടു. ഒരുപാട് 2 മണിക്കൂർ സെലക്ഷൻസ് ഞങ്ങൾ എടുത്തു ഗൈസ്. ഞങ്ങൾ ഫൈനലൈസ് ചെയ്തെടുത്തു.
ഇത്താക്ക ഡ്രസ് എടുത്ത് കഴിഞ്ഞു ഗൈസ്.
ഇനി അടുത്ത ആർക്കാണ്?
നിങ്ങക്ക് മനസ്സിലായി ഗൈസ് നമ്മൾ എന്തിനാണ് എന്ത് പറഞ്ഞിട്ട് നമ്മൾ എന്തിനാണ് വന്നത്?
എന്തിനെന്ന് പറഞ്ഞത്? ഞങ്ങൾ ഡ്രസ്സ് എടുക്കുന്നതെന്ന് വെച്ചാല് നമ്മുടെ ഫാത്തിമയുടെ
എൻഗേജ്മെന്റ് ആയിരിക്കും.
ഗൈസ്, ഫാത്തിമയുടെ എൻഗേജ്മെന്റ് ആണ്.
എൻഗേജ്മെന്റ് ആണ്. അപ്പൊ നമ്മൾ അതിന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വന്നത്.
ഞങ്ങൾ അതിനാണ് ഡ്രസ്സ്
അപ്പൊ ഇത്താക്ക് എടുക്കാൻ നമ്മൾ എടുത്തു കഴിഞ്ഞു. അപ്പൊ നമുക്ക് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോണ ഗൈസ്. ഇത്താടെ സെയിം തീമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കിട്ടും.
ഗൈസ്, നമ്മള് എനിക്കും അയാതൊക്കെ നോക്കി കിട്ടിയില്ല.
എന്നാലും ഞങ്ങൾ എപ്പോഴും എവിടെ പോയാലും കിട്ടത്തില്ല ഗൈസ്.
ആ യെസ്, ഇങ്ങനെ നമ്മളിപ്പോ ചിക്കൻ കറി പുറത്താക്കാൻ പോണെ.
അതുകൊണ്ട് കുറച്ച് ഞങ്ങളുടെ ചിക്കൻ കാലി കണ്ടു ഗൈസ്, ഫയാസിന് എടുക്കാൻ പോയത് കിട്ടിയില്ല.
അവനും അതുപോലെ തന്നെ ഗൈസ് കിട്ടിയില്ല. അപ്പൊ നമുക്ക് മൂന്ന് പേർക്കൂടി എടുക്കണം.
നീ എവിടെ എപ്പോ പോയാലും ഇങ്ങനെ തന്നെ സംഭവിക്കുന്ന.
അങ്ങനെ പൂനും കിട്ടി, ഇത്താക്കും കിട്ടി. ഇനി എനിക്ക് പക്ഷെ അടിപൊളിയായിരിക്കും ഗൈസ് അത്.
അപ്പൊ കിട്ടി, അപ്പന് ഇഷ്ടപ്പെട്ടില്ല. ഇട്ടപ്പ അടിപൊളിയായിരുന്നു, പക്ഷെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല.
യെസ്, ഇനി നമുക്ക് അപ്പുറത്ത് പോയി നോക്കാം ചിക്കൻ കാലി കുർത്ത.
യാ,
അപ്പൊ നമ്മളിതാ ഇത്താക്കും അപ്പോനും ഒക്കെ ഉള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ ഇറങ്ങി. നമുക്ക് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ നമുക്ക് ഇനി സമയം 2 മണി കഴിഞ്ഞു ഗൈസ്. അപ്പൊ നമുക്ക് വല്ലപ്പോ വിശക്കുന്ന പോയി വല്ല പോയി കഴിക്കുക.
വിശക്കുന്നു. ഫുഡ്
നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം ഗൈസ്. ഗൈസ്, നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി അയ്യോ അന്നപൂർണ റെസ്റ്റോറന്റ് വന്നിട്ടുണ്ട്, ഹോട്ടൽ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ഭയങ്കര തിരക്കാണ് ഗൈസ്. നമുക്ക് ഇങ്ങോട്ട് കയറി നോക്കാം.
ഒറിജിനലാണ്, ഒറിജിനല്.
ഒറിജിനൽ ഗൈസ്. അപ്പൊ നമുക്ക് അകത്തോട്ട് കേറാം. ഭയങ്കര റഷാണ്. നമ്മളിതവിടെ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട് ഗൈസ്. ഊണാണ് ഗൈസ് കഴിക്കാൻ വേണ്ടി പോണത്. വല്ല വിശപ്പുണ്ട്. ഇപ്പൊ 3 മണിയായിക്കാണോ?
3 മണി.
3 മണിയായി ഗൈസ്.
എനിക്ക് 1 മണി എടുക്കുന്നത് ഞാനാണ്.
ഗൈസ് 3 മണിയായി. നമ്മളിപ്പോ ഊണാണ്, ഊണേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഊണ് കഴിക്കാൻ പോട്ടെ ഗൈസ്.
3 മതി.
യെസ്, ഊണ് മതി.
പക്ഷെ എനിക്ക് ബിരിയാണി
Yes, biryani one of the most beautiful. English വേണ്ട.
തനിമ.
യാ, അതാണ് അതാണ് തനി.
വിശന്ന് വിശന്ന് പണ്ടാരടക്കിട്ട് പറയാൻ പറഞ്ഞു. നല്ല ഫർസാന. ഈ സാധനം അമ്പലം കാണാൻ കേട്ടോ. നമുക്ക് ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ കാണാം. ഗൈസ്, നമുക്ക് ചോറ് വന്നു. ചോറ് തിന്നാം.
അവിടെ പുതിയിലിട്ട് അവിടെ പുതിയിലുണ്ട്.
ഗൈസ്, ഒരു ഫുഡ് ലവർ ആണ്. ഫുഡ് ചെയ്യാൻ താല്പര്യമുള്ള ആളാണ്, പക്ഷെ ഫുഡ് കഴിക്കാൻ ഇഷ്ടമല്ല.
ഒരു ഊണ് കൊടുത്താൽ നേരെ തിന്നെ ഇറക്കാൻ പറ്റത്തില്ല.
അതാണ് ഇറങ്ങും. നമ്മളെല്ലാം കാലി
നമ്മളെ കഴിച്ചു കാണിക്കുന്നു.
നമ്മള് മൊത്തം കാലി.
പതിയെ ആസ്വദിച്ച്.
ഗൈസ്, അപ്പൊ നമുക്ക് വന്ന് ഇവിടെ നിന്ന് നമ്മൾ അന്നപൂർണ്ണ ഫുഡ് കഴിച്ചു ഗൈസ്. നല്ല അടിപൊളി സദ്യ കഴിച്ചു. അടുത്ത് നമ്മൾ ഇനി
സദ്യ മിസ്റ്റർ ഊണാണ്. ഊണ് സദ്യ വേറെ വേറെയാണ്.
അത് തന്നെ ഊണ് തന്നെയാണ് ഗൈസ്. ഊണ് കഴിച്ചു. ഇനി നല്ല അടിപൊളി നമ്മളെ
നല്ല ഊണായിരുന്നു കേട്ടോ. അതിലൂടെ ചപ്പാത്തി എന്താ അറിയത്തില്ല. ചപ്പാത്തി എന്താ അതിലൂടെ ഒഴിക്കുന്നു ചാറ്.
പയറ്. ആ ഞാൻ പറയല്ലേ, വീഡിയോ ആണ്. അതൊക്കെ ഇവിടെ. അപ്പൊ ഗൈസ്, നമ്മൾ ഇനി അടുത്ത് നമുക്ക് ഡ്രസ്സ് എടുക്കണം. എനിക്കും അതിനകത്ത് ഫയാസിനും ഒന്നും കിട്ടില്ല. അപ്പൊ അതെടുക്കണം. പിന്നെ ഇത്താ കുറച്ച് കാര്യങ്ങൾ വാങ്ങാണ്ട്, പിന്നെ കുറച്ച് കാര്യം ഉണ്ട് ഗൈസ്.
കുറച്ച്
അപ്പൊ നമ്മളിപ്പോ ഇനി അടുത്ത് പോണ എവിടെയാണ്?
നമ്മ രാമചന്ദ്രന്റെ പോണത്.
രാമമന്ദിരം പോണം ഗൈസ്, അടുത്ത സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മളിപ്പോ പത്മനാഭ സ്വാമി ഇവിടെ പത്മനാഭ സ്വാമി തന്നെ അല്ലെങ്കിൽ എന്തിരിക്കും തന്നെ.
കമന്റ് ചെയ്യാം.
നമ്മളൊരു അമ്പലത്തിലൊക്കെ എത്തി.
പത്മനാഭ സ്വാമി ക്ഷേത്രമാണ് തോന്നുന്നു.
ക്ഷേത്രം എന്ന് തോന്നുന്നു ഗൈസ്. പത്മനാഭ സ്വാമി ക്ഷേത്രം തോന്നുന്നു. പക്ഷെ നമ്മളെ ഉദ്ദേശിക്കുന്ന ഇവിടെ വരാനൊന്നും അല്ലല്ല, ഇങ്ങോട്ട് വഴിയാണോ പോവാനുള്ളത്?
എന്തോ അറിയത്തില്ല, നടക്കുന്നു.
ഫ്രണ്ടേ പോകുന്ന രണ്ട് വ്യക്തികളാണ് നമ്മൾ നയിക്കുന്നത് ഗൈസ്. ഇപ്പൊ എങ്ങോട്ടൊക്കെ പോണമെന്നൊരു അറിവും ഇല്ല. അതാണ് മെയിൻ ആയിട്ട് സംഭവം ഗൈസ്. നമ്മളതിന് അടുത്ത RK മാളെത്തി ഗൈസ്. ഭയങ്കര കൂറ്റൻ കെട്ടിടമാണല്ലോ. ഇവിടെയെങ്കിലും വല്ലതും കാണുമെന്ന് പ്രതീക്ഷിക്കാം.
സണ്ണി ലിയോണെ ഉദ്ഘാടനം ചെയ്തോ? സണ്ണി ലിയോണെ ഉദ്ഘാടനം ചെയ്യാൻ വന്നു.
സണ്ണി ലിയോൺ ഗൈസ് ഉദ്ഘാടനം ചെയ്തു. വാവ്. നമ്മള് ഫയാസിന് ഡ്രസ്സ് എടുത്ത് അത് വീഡിയോ എടുക്കാൻ പറ്റി. ഇതാണ് ഗൈസ് നമ്മൾ ഫയാസിനെ എടുത്തത്. യെസ്, നമ്മളങ്ങനെ അടുത്തതാ രാമചന്ദ്രനെ വന്നു. ഇവിടെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, നോക്കാനൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ ഇവിടുന്ന് ഡ്രസ്സ് കിട്ടുമെന്ന് പ്രതീക്ഷയാണ് ഇപ്പോഴും ഒട്ടുമില്ല. എന്തായാലും കയറി നോക്കാം. നമ്മളിതാ വീണ്ടും അടുത്ത ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോത്തീസിലേക്ക് വന്നിട്ടുണ്ട് ഗൈസ്. ഇവിടെയെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച ഡ്രസ്സ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഇവിടെ നിന്നും നമുക്കൊന്നും കിട്ടില്ല ഗൈസ്. നമ്മൾ അന്വേഷിക്കുന്ന സാധനം എത്ര കട ഗൈസ് എനിക്ക് നമുക്ക് വേണ്ടി കയറി ഇറങ്ങി, പക്ഷെ ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല ഗൈസ്. ഇനി എവിടെ കയറാൻ? അറ്റ് ലാസ്റ്റ് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച ഡ്രസ്സ് കിട്ടി ഗൈസ്. എത്ര കട നമ്മൾ കയറി ഇറങ്ങിയെന്ന് അറിയാമോ ഗൈസ്? അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ സെയിം കളറിൽ, ഇത്താരെ സെയിം കളറിൽ നമ്മൾ പിടിച്ച് അതേപോലത്തെ കളറിൽ നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ഡ്രസ്സ് നമുക്ക് കിട്ടി ഗൈസ്.
നോക്കൂ guys,
ഈ പറയണ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ തൊട്ട് വൈകിട്ട് രാത്രി 8 മണിയായി ഗൈസ്. ഇത്രയും നേരം ഷോപ്പിംഗ് ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെത്തി. ഇനി കിടന്നുറങ്ങണം.
purchasing is over.
Yes, നമുക്ക് ഒരുപാട് തിട്ടി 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 അവസാനം നമുക്ക് ഡ്രസ്സ് കിട്ടി, എല്ലാവരും തീമാ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനി അടുത്ത എൻഗേജ്മെന്റ് അടിച്ച് പൊളിച്ചാൽ മതി ഗൈസ്.
അത് സൂൺ ഉടനെ വരുന്നിരിക്കും.
യെസ്,
എല്ലാരും വീഡിയോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Tata, bye.